വെള്ളാപ്പള്ളി കള്ളങ്ങൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് സാധനം ഇപ്പോൾ കുറച്ച് നാളുകളായി മാർക്കറ്റിൽ ലഭ്യമാണ്. പണ്ട് മുതലേ ഉണ്ടായിരുന്നെങ്കിലും അത് ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ആയിരുന്നു വിപണിയിൽ ഇറക്കിക്കൊണ്ടിരുന്നത്. മാൻഹോളിൻ്റെ നൗഷാദിൻ്റെ കാര്യത്തിലൊക്കെ. ഇപ്പോൾ അങ്ങനെയല്ല. വെള്ളാപ്പള്ളി സാറിന് രണ്ട് ചിറകുകളും താങ്ങാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ബലമായി കിട്ടിയതോടുകൂടി അതിൻ്റെ ഹോൾസെയിൽ വ്യാപാരിയായി വെള്ളാപ്പള്ളി സാറ് മാറി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹമൊക്കെ കത്തുമ്പോഴും അതൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് വെള്ളാപ്പള്ളി സാറ് പറയുന്നത്. അതൊന്നും ഒരു പ്രശ്നമല്ലേ, അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. വെള്ളാപ്പള്ളി സാറിന് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം പാകിസ്ഥാനാവാൻ പോകുന്നു, മലപ്പുറം വേറെ രാജ്യമാകാൻ പോകുന്നു തുടങ്ങിയ വിനോദങ്ങളാണ് വെള്ളാപ്പള്ളി സാറിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെള്ളാപ്പള്ളി സാർ നല്ലൊരു സംഘാടകനാണ്. എത്ര നാളുകൊണ്ട് SNDPയെ പോലൊരു വലിയ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആർക്കും ഇല്ലാത്തൊരു പ്രിവിലേജ് പോലും കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സംഘടനാ നേതാവിനും അദ്ദേഹത്തിനും ഭാര്യയ്ക്കും മകനും എല്ലാം ഭാരവാഹിയാകാൻ കഴിഞ്ഞൊരു സംഘടന ഉണ്ടാവില്ല. അഥവാ ചിലപ്പോൾ അച്ഛൻ മരിക്കുമ്പോൾ മക്കൾ നേതാവായവരുണ്ട്. സുകുമാരൻ നായർ സാറും നമ്മുടെ പണിക്കർ സാറും ഒക്കെ അങ്ങനെ അവർ മാത്രമല്ലാതെ വേറെ അവരുടെ ആരും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു അപൂർവമായ ഭാഗ്യമാണ്. അത്രയേറെ കരുത്തും കാമ്പുമുള്ള ആളാണ് വെള്ളാപ്പള്ളി സാറിൻ്റെ. ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രസംഗം കേട്ടു. ആ പ്രസംഗം ദേ ഇതാണ്. ആദ്യം അതൊന്ന് കേൾക്കാം.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ കേരളത്തിൽ 3000 കോടി രൂപയുടെ വിദ്യാഭ്യാസ മേഖല മുടക്കുമ്പോൾ നമുക്കെന്ത് കിട്ടി? അതിന്റെ കണക്ക് പരിശോധിച്ചാൽ 4200 സ്കൂൾ മുസ്ലിങ്ങൾ കൊണ്ടുവിടാം.
ആ
അവരെക്കാളും ഒട്ടും കുറയാത്ത ജനസംഖ്യയുള്ള നമുക്കുള്ള എത്രയാണെന്നറിയാമോ?
ആ ആ
370. എന്ത് ഇംബാലൻസിങ്!
ആ
ഈ രാജ്യത്തിന്റെ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം വിദ്യാഭ്യാസ മേഖലയിൽ മുടക്കുമ്പോൾ ഈ 4200 സ്കൂളുള്ള സമുദായത്തിന് ഒരു സ്കൂളിൽ 15 പേര് വെച്ച് കൂട്ടിയാൽ തന്നെ 63,000 മുസ്ലിം കുടുംബങ്ങൾക്ക് ഉദ്യോഗം കിട്ടും.
ആ ആ ആ ആ ആ ആ ഓ അല്ലാഹു അക്ബർ.
അതേസമയം ഈ സമുദായത്തിന് 370 സ്കൂളുള്ളപ്പോൾ ഈ സമുദായത്തിന് 5550 കിട്ടും.
ആ ആ ഉം
ഈ ഡിഫറൻസ് എന്താ?
ഉം
അത് ക്രിസ്ത്യാനെ സംബന്ധിച്ചിടത്തോളം അവർ പണ്ടേ രംഗത്ത് വലിയ കൊമ്പന്മാരാണ്. അവർക്ക് 7973 ഹൈസ്കൂളുകൾ.
ഉം
അവർക്ക് കിട്ടുന്ന 1,19,000-ന് മേൽ വീടുകളിൽ ഉദ്യോഗം കിട്ടും.
ഉം ഉം
ശമ്പളം കൊടുക്കുന്ന സർക്കാരാണ് വിഷയം.
ഉം
ഈ സർക്കാർ ശമ്പളം കൊടുക്കുമ്പോൾ നമുക്ക് സ്ഥാപനങ്ങൾ തരണ്ടേ?
ഉം
നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും പഠിപ്പിക്കാനുള്ള അവസരം കിട്ടണ്ടേ?
ഇതാണ് വെള്ളാപ്പള്ളി സാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. സത്യത്തിൽ വെള്ളാപ്പള്ളി സാറ് ചെയ്യേണ്ടത് എന്താണെന്നറിയുക? ഒന്നാമത്തെ കാര്യം, ഏതാണ്ടൊരു പേപ്പറിലേക്ക് നോക്കിയാണ് വെള്ളാപ്പള്ളി സാർ ഇത് പറയുന്നത്. അവൻ്റെ ചെവിക്ക് പിടിച്ചൊരു പറി കൊടുക്കണം. എന്ത് കണക്കാണോ ഈ വെള്ളാപ്പള്ളി സാറിന് എഴുതി തന്നതെന്ന് അറിയത്തില്ല. 4300 സ്കൂളുകളാണ് മുസ്ലിങ്ങൾക്കുള്ളത് എന്നാണ് പറയുന്നത്. വേണ്ട വെള്ളാപ്പള്ളി സാറേ, 1500 എയ്ഡഡ് സ്കൂളുകൾ എണ്ണിത്തരാമെങ്കിൽ വെള്ളാപ്പള്ളി സാറ് പറയുന്ന കാര്യം ഞാൻ കേൾക്കാം. വെള്ളാപ്പള്ളി സാറ് രണ്ട് പ്രതിനിധികളെയും ഒരു കാറും കൂടി എൻ്റെ അടുത്ത് വിട്ടാൽ നമുക്ക് കന്യാകുമാരി മുതൽ അങ്ങ് കാസർഗോഡ് വരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ ലിസ്റ്റ് വാങ്ങിയിട്ട് ഈ എയ്ഡഡ് സ്കൂളുകളുടെ എണ്ണം ഒന്ന് എണ്ണി നോക്കാം. ഇതിനെ സംബന്ധിച്ച് ജോസ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. വളരെ തുറന്നെഴുതുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ജാതിയും മതവും വർഗീയതയൊന്നുമില്ല. അദ്ദേഹം പ്രൊഫഷണലാണ്. അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് വിശദമായി എണ്ണം വെച്ചൊരു ലേഖനം എഴുതിയിരുന്നു. ഞാൻ കുറേ നേരമായിട്ട് അദ്ദേഹത്തിനെ വിളിക്കുന്നു, എടുക്കുന്നില്ല. അപ്പോഴാണ് ഞാൻ AIയോട് ചോദിച്ചത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, AI. ഈ എഴുതി കൊടുത്ത വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ശിങ്കിടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ AIയോട് ചോദിച്ചാൽ അതിൻ്റെ കണക്ക് കിട്ടും. ആ കണക്ക് ദേ ഇങ്ങനെയാണ്. എന്താണെന്നറിയോ? കേരളത്തിൽ ആകെയുള്ള എയ്ഡഡ് സ്കൂളുകളുടെ എണ്ണം 7140 എയ്ഡഡ് സ്കൂളുകളാണ്. ഇത് 2019 RTI പ്രകാരം ഈ ജോസ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആളിന് കൊടുത്തതാണ്. അത് ഈ AI തന്നെ പറയുന്നുണ്ട് ഇത് അദ്ദേഹത്തിന് കൊടുത്തതാണെന്ന്. എന്നിട്ടോ ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് 2957 സ്കൂളുകളുണ്ട്. അതായത് 3000-നടുത്ത് ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് മുഴുവനായിട്ടാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് 2596 സ്കൂളുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് 1384 സ്കൂളുണ്ട്. എന്ന് പറഞ്ഞാൽ ആകെയുള്ളതിൻ്റെ 19%. ആകെയുള്ളതിൻ്റെ 41% ഹിന്ദു കമ്മ്യൂണിറ്റിക്കുണ്ട്. ആകെയുള്ളതിൻ്റെ 31% ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കുണ്ട്. ആകെയുള്ളതിൻ്റെ 19% മുസ്ലിം കമ്മ്യൂണിറ്റിക്കുണ്ട്. വെള്ളാപ്പള്ളി കള്ളത്തരം പറയുമ്പോൾ ഇപ്പോഴത്തെ കാലം പുതിയ കാലമല്ലേ, ആരും ഇത് അടിച്ചു നോക്കിയാൽ ഉത്തരം കിട്ടൂലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്രിസ്ത്യൻ സ്കൂളുകളുടെ എണ്ണം ആനുപാതികമായി കൂടാൻ കഴിയെന്താ? അവരക്കാലം മുതലേ വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അവരതിൽ പണിയെടുത്തു, അതുകൊണ്ട് അവർക്ക് കൂടുതൽ കിട്ടി. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് 41%, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് 19 ഉള്ളൂ. 19 എന്ന് പറയുമ്പോൾ എത്രയാ? പിന്നെ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് നായരാണോ ഈഴവയാണോ കൂടുതൽ കിട്ടിയിരിക്കുന്നതെന്നുള്ളത് കണക്കുകൾ പരിശോധിക്കണം. അപ്പോൾ അത്രയും കിട്ടി. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് 19% ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വിദ്യാഭ്യാസ സ്ഥാപനമൊന്നും ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്താണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായത്, അതുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. അതാണ് വസ്തുതാപരമായ കണക്ക്. വെള്ളാപ്പള്ളി തീർന്നില്ല. 1993 എൻ്റെ നാട്ടുകാരനായ അഡ്വക്കേറ്റ് K Gopinathan എന്ന് പറയുന്ന SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിന് K Karunakaran സാറാണ് അവസാനമായി 5 എയ്ഡഡ് കോളേജുകൾ SN ട്രസ്റ്റിനും SNDPക്കും ഒക്കെ അനുവദിച്ചത്. പിന്നെ അതിനുശേഷം ഒന്നും അനുവദിച്ചില്ല. അദ്ദേഹത്തെ തോൽപ്പിച്ചാണ് മഹാനവറുകൾ ഈ സ്ഥാനത്തേക്ക് എത്തിയത്. എന്തേ കാര്യം? എത്ര കോളേജുകൾ ആവശ്യപ്പെട്ടു വെള്ളാപ്പള്ളി സാറ്? SNDPയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണമെന്നും പറഞ്ഞ് എത്ര സമരങ്ങൾ നടത്തി? അതിൻ്റെ കണക്കുകൾ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. വെള്ളാപ്പള്ളി സാർ എന്താ ചെയ്തത്? സമുദായത്തിൻ്റെ മുകളിലിരുന്ന് തൻ്റെ താല്പര്യങ്ങളുള്ള കാര്യങ്ങളും തനിക്കിഷ്ടമുള്ള കാര്യങ്ങളും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു എന്നതാണ് സത്യം. ഇതിന് സമരം നടത്തിയില്ല, ഇതിനൊന്നും കിട്ടിയില്ലെന്ന് ആരോടാ പരാതി പറയുന്നത്? ഒരുപാട് സ്കൂളുകൾ കിട്ടിയെന്ന് പറഞ്ഞ ക്രിസ്ത്യാനികളോടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോടോ? ഒന്നും കിട്ടാത്തതിൻ്റെ ഉത്തരവാദിത്തം താങ്കൾ തന്നെയാണ്. 10 കൊല്ലമായി താങ്കൾ LDF സർക്കാരുമായി സഹകരിക്കുന്നില്ല. എത്ര വിദ്യാഭ്യാസ സ്ഥാപനം പിടിച്ചു വാങ്ങി? അങ്ങയുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്ന് മുസ്ലിം ലീഗുകാരും അല്ലല്ലോ വിദ്യാഭ്യാസ മന്ത്രി, അങ്ങ് അതിൻ്റെ പ്രധാനപ്പെട്ട ആളല്ലേ? അങ്ങയുടെ സമയം മുഴുവൻ ചെലവഴിച്ചത് എന്തിനാ? ഇല്ല, ഹൈക്കോടതി കിടക്കുന്ന വിജിലൻസ് കേസ് റെഡിയാക്കാൻ, ഭരണം പിടിക്കുന്നതിന് വേണ്ടി അതിൻ്റെ രേഖകളും സപ്പോർട്ടും സർക്കാരിൽ നിന്ന് കിട്ടാൻ, അതിനുവേണ്ടിയല്ലേ ചെലവഴിച്ചത്? അതിൽ സമുദായത്തിൻ്റെ താല്പര്യം എന്താ ഉള്ളത്? അത് മാത്രമാണോ? അങ്ങയുടെ അനുഗ്രഹാശിസുകളോടെ 4ഉം 5ഉം പേർ ചേർന്ന് ചിലർ അങ്ങയുടെ പേര് തന്നിട്ട് എത്ര കോളേജുകൾ, സ്വാശ്രയ കോളേജുകൾ കേരളത്തിൽ തുടങ്ങി? അതിൻ്റെ എണ്ണമുണ്ടോ? അതൊക്കെ തുടങ്ങിയതും ഈ ബാനറിലല്ലേ? എന്തുകൊണ്ട് അങ്ങത് SNDPയുടെ പേരിൽ തുടങ്ങിയില്ല? SN ട്രസ്റ്റിൻ്റെ പേരിൽ തുടങ്ങിയില്ല? എന്നിട്ടിപ്പോൾ അത് ഈ സമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കുന്നതിന് വേണ്ടി അത് ഉപയോഗിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ വെള്ളാപ്പള്ളി സാറേ? ഇതാരാണ്ട് എഴുതിക്കൊണ്ട് കൊടുത്തു. 4300 സ്കൂളുകളുണ്ട്, 7000 സ്കൂളുകളുണ്ടത്രേ ക്രിസ്ത്യാനികൾക്ക്. അപ്പോൾ എല്ലാം കൂടെ എണ്ണുമ്പോൾ എത്ര? 15,000 ഹൈസ്കൂളുകളുണ്ടോ കേരളത്തിൽ? എയ്ഡഡ് സ്കൂളുകളുണ്ടോ? എന്ത് കണക്കാ സാറേ ഈ പറയുന്നത്? സത്യം പറഞ്ഞാൽ ഇങ്ങനെ എന്തൊക്കെയോ വായി വരുന്ന പോലെ കുറച്ച് ആളുകളിരുന്ന്, അതാണല്ലോ ഇന്നത്തെ ഒരു കാലം. കുറേ അടിമകളും മണ്ടന്മാരും എല്ലാത്തിലും ഉണ്ട്, ഒരെണ്ണത്തിൽ മാത്രമല്ല, എല്ലാ സമുദായത്തിലും ഉണ്ട്. എന്തോ പറഞ്ഞാലും അത് കോരി കയ്യിൽ വാങ്ങി കുടിച്ചോണ്ടങ്ങ് പോകുന്നവർ. പിന്നെ വേറൊരു കാര്യം വെള്ളാപ്പള്ളി സാറേ, ഈ സമൂഹത്തിൽ ഒരു തലവേദനയില്ലാതെ ഒരു മാർക്കറ്റിങ്ങും ആവശ്യമില്ലാതെ യഥേഷ്ടം നടന്നു പോകുന്ന വ്യവസായമാണ് ബാറുകൾ. അതിൽ 90% അങ്ങയുടെ സമുദായത്തിൽപ്പെട്ടവർക്കല്ലേ? മുസ്ലിങ്ങൾക്ക് വല്ലതും ഉണ്ടോ? ഒരു ബാറിൽ എത്ര ജോലിക്കാർ കാണും? അത് വല്ലതും കൂട്ടി മുസ്ലിങ്ങളുടെ ആയിട്ട് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? അന്ന് ബാറ് നടത്താത്ത ക്രിസ്ത്യാനികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കിറങ്ങി, അവർക്ക് കൂടുതൽ സംഗതികൾ കിട്ടി. മുസ്ലിം സമുദായത്തിനും ബാറിനോട് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? അവരും പിൽക്കാലത്ത് അവസരം കിട്ടിയപ്പോൾ സ്കൂളുകൾ തുടങ്ങി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി, മെഡിക്കൽ കോളേജസ് തുടങ്ങി.
അവരത് വന്നു. അങ്ങേപ്പോലുള്ള ആളുകൾ എന്തെടുത്തു? ബാറും ഹോട്ടലും ഒക്കെ ചേർന്നുള്ള ലൈസൻസുകൾ എടുത്തു. യഥേഷ്ടം ബാറുകൾ ഇറങ്ങി. കേരളത്തിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളിൽ അങ്ങ് എപ്പോഴെങ്കിലും ശബ്ദത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഇത് വിദ്വേഷത്തിന് ഉപയോഗിക്കുന്നതല്ലാതെ എപ്പോഴെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ അങ്ങ്? ബാറിൻ്റെ വിഷയം വരുമ്പോൾ അങ്ങ് ഇടപെടും. അങ്ങ് പറയും ഈഴവരുടെ പാനീയമാണ് കള്ള്, അത് ചാരായം ചെത്തി ജീവിക്കുന്നവരാണ് ഈഴവർ, അവരെ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് ഉറക്കെ ഉറക്കെ ഈ പറയുന്ന ബാർ നിരോധനം വന്നപ്പോഴും അതുപോലെയൊക്കെ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങ് നടത്തിയിട്ടുള്ള സമരങ്ങളൊന്ന് പുറത്തുവിട്, ഈ സമുദായത്തിന് അങ്ങ് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിട്, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ബഹുമാന്യരായ ശ്രീനാരായണീയ ദർശനങ്ങളിൽ വിശ്വസിക്കുന്ന ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് പ്രഖ്യാപിച്ച ലോകത്തിൻ്റെ ഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട ബഹുമാന്യരായ ഈഴവർ ഈ വെള്ളാപ്പള്ളി സാറിൻ്റെ ഈ വിഷം കലർന്ന ചൂണ്ടയിൽ, ഒരു സത്യവുമില്ലാത്ത ചൂണ്ടയിൽ, സ്വന്തം പിടിപ്പുകേടുണ്ടാക്കിയ ചൂണ്ടയിൽ കൊത്തരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഈ സ്കൂളുകളിലും കോളേജുകളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടുന്ന രീതിയൊക്കെ സംബന്ധിച്ച് ബഹുമാന്യനായ SNDP yoga general secretary, അദ്ദേഹത്തിൻ്റെ മുൻ സെക്രട്ടറി ഗോപി വക്കീൽ, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ഞാൻ എൻ്റെ ജീവിതം എന്ന് പറയുന്ന പുസ്തകം. അതിലദ്ദേഹം ഒരു ചാപ്റ്റർ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മാറ്റിവെച്ചിട്ടുണ്ട്. അത് H&C book സ്റ്റാളിൽ കിട്ടും, ഓൺലൈനായും കിട്ടും. ലിങ്ക് അതിൽ കൊടുത്തേക്കാം.